ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് എസ് എൽ സി എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ question, seven thirteen nineteen is an arithmetic sequence. ഏഴ് പതിമൂന്ന് പത്തൊമ്പത് എക്സെട്ര എന്നതൊരു സമാന്തര ശ്രേണിയാണ്. What is the common difference? പൊതുവ്യത്യാസം എന്ത്? Find the eleventh term. പതിനൊന്നാം പദം കാണുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the common difference അഥവാ പൊതുവ്യത്യാസം എന്ത്? ഇവിടെ നമ്മുടെ സീക്വൻസ് ഏഴ് പതിമൂന്ന് പത്തൊൻപത് എക്സെട്ര. ഇനി കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യ പദം കുറച്ചാൽ മതി. അതായത് second term minus first term. ഇനി സെക്കൻഡ് ടേം എത്രയാണ്? പതിമൂന്ന്. ഫസ്റ്റ് ടേം എത്രയാണ്? ഏഴ്. പതിമൂന്നിൽ നിന്ന് ഏഴ് പോയാൽ ആറ്. അതായത് ഈ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? ആറ്. അടുത്ത question, find the eleventh term. പതിനൊന്നാം പദം കാണുക. നമ്മുടെ സൈഡിലുള്ള ഇക്വേഷൻസിലെ ഫസ്റ്റ് പോയിന്റ് എന്താണ്? Nth term. Nth term കാണാനുള്ള equation nth term equal to എന്നാം പദം equal to D N plus F minus D. ഇവിടെ നമുക്ക് എന്താ കാണേണ്ടത്? Eleventh term. Eleventh term equal to D എത്രയാണ്? മുകളിൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ആറ് ഇൻറ്റു എൻ എത്രയാണ്? പതിനൊന്ന് പ്ലസ് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? ഏഴ് മൈനസ് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം ആറ്. ആറ് ഇൻറ്റു പതിനൊന്ന് എത്രയാണ്? അറുപത്തി ആറ് പ്ലസ് ഏഴിൽ നിന്ന് ആറ് പോയാൽ ഒന്ന്. അറുപത്തി ആറ് പ്ലസ് ഒന്ന് എത്രയാണ്? അറുപത്തി ഏഴ്. അതായത് ഈ സമാന്തര ശ്രേണിയുടെ പതിനൊന്നാം പദം അറുപത്തി ഏഴാണ്. അടുത്ത question, sixth term of an arithmetic sequence is forty six. Its common difference is eight. പൊതുവ്യത്യാസം എട്ട് ആയ ഒരു സമാന്തര ശ്രേണിയുടെ ആറാം പദം നാൽപ്പത്തി ആറാണ്. What is its sixth term? ഈ സമാന്തര ശ്രേണിയുടെ പതിനാറാം പദം കാണുക. Find its twenty first term. ഇരുപത്തി ഒന്നാം പദം എന്ത്? നമുക്കവിടെ തന്നിട്ടുള്ളത് സിക്സ്ത് ടേം, ഈ സമാന്തര ശ്രേണിയുടെ സിക്സ്ത് ടേം തന്നിട്ടുണ്ട്. ആറാം പദം എത്രയാണ്? നാൽപ്പത്തി ആറ്. അതുപോലെ തന്നെ ഈ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം തന്നിട്ടുണ്ട്. എത്രയാണ്? എട്ട്. നമുക്കറിയാം nth term കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Nth term equal to ഇതിലെ first point D N plus F minus D. അങ്ങനെയാണെങ്കിൽ സിക്സ്ത് ടേം ഈക്വൽ ടു നമുക്ക് എന്ത് എഴുതാം? ഡി എന്താണ്? കോമൺ ഡിഫറൻസ് എട്ട് ഇൻറ്റു എൻ എത്രയാണ്? സിക്സ്ത് ടേം ആയതുകൊണ്ട് തന്നെ എൻ ആറാണ്. പ്ലസ് ഫസ്റ്റ് ടേം നമുക്കറിയില്ല ഈ സീക്വൻസിന്റെ, എഫ് മൈനസ് കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം എത്രയാണ്? എട്ട് ഈക്വൽ ടു സിക്സ്ത് ടേം നമുക്ക് തന്നിട്ടുണ്ട് നാൽപ്പത്തി ആറ്. ഇതെന്തിനാണ് നമ്മളിത് കാണുന്നത്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം കാണാൻ വേണ്ടിയിട്ടാണ്. എട്ട് ഇൻറ്റു ആറ് എത്രയാണ്? നാൽപ്പത്തി എട്ട് plus F minus eight equal to forty six. ഇനി എഫിനെ ഇവിടെ നിർത്തി ബാക്കിയെല്ലാം ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. നാൽപ്പത്തി ആറ് പ്ലസ് നാൽപ്പത്തി എട്ട് എന്താവും? മൈനസ് നാൽപ്പത്തി എട്ട് മൈനസ് എട്ട് എന്താവും? പ്ലസ് എട്ട്. നാൽപ്പത്തി ആറ് മൈനസ് നാൽപ്പത്തി എട്ട് പ്ലസ് എട്ട് എത്രയാണ്? ആറ്. അപ്പോ ഈ arithmetic sequence അല്ലെങ്കിൽ ഈ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം ആറും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എട്ടുമാകും. ഇനി ആദ്യ ക്വസ്റ്റ്യൻ ഫസ്റ്റ് എന്താ കാണാൻ പറയുന്നത്? സിക്സ്റ്റീൻത്ത് ടേം ആണ് കാണാൻ പറയുന്നത്. വീണ്ടും nth term കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Nth term equal to D N plus F minus D. ഇവിടെ കാണാൻ പറഞ്ഞിട്ടുള്ളത് സിക്സ്റ്റീൻത്ത് ടേം ആണ്, പതിനാറാം പദം. Sixteenth term equal to D എത്രയാണ്? എട്ട് ഇൻറ്റു കാണാൻ പറഞ്ഞിട്ടുള്ളത് പതിനാറാം പദം ആയതുകൊണ്ട് തന്നെ എൻ പതിനാറ് പ്ലസ് ഫസ്റ്റ് ടേം എത്രയാണ്? ആറ് മൈനസ് ഡി എത്രയാണ്? എട്ട് ഈക്വൽ ടു എട്ട് ഇൻറ്റു പതിനാറ് എത്രയാണ്? നൂറ്റി ഇരുപത്തി എട്ട് പ്ലസ് ആറിൽ നിന്ന് എട്ട് പോയാൽ എത്രയാണ്? മൈനസ് രണ്ട്. നൂറ്റി ഇരുപത്തി എട്ട് മൈനസ് രണ്ട് എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. അടുത്തതായിട്ട് ഇരുപത്തി ഒന്നാം പദം ട്വന്റി ഫസ്റ്റ് ടേം ആണ് കാണേണ്ടത്. Twentieth term equal to D N plus F minus D. D എത്രയാണ് ഇവിടെ? എട്ട് ഇൻറ്റു എൻ എത്രയാണ്? ഇരുപത്തി ഒന്ന് പ്ലസ് എഫ് എത്രയാണ്? ആറ് മൈനസ് ഡി എട്ട്. എട്ട് ഇൻറ്റു ഇരുപത്തി ഒന്ന് എത്രയാണ്? നൂറ്റി അറുപത്തി എട്ട് പ്ലസ് ആറിന്ന് എട്ട് പോയാൽ മൈനസ് രണ്ട്. നൂറ്റി അറുപത്തി എട്ട് മൈനസ് രണ്ട് എത്രയാണ്? നൂറ്റി അറുപത്തി ആറ്.
അതായത് ഈ arithmetic sequence അല്ലെങ്കിൽ ഈ സമാന്തര ശ്രേണിയുടെ പതിനാറാം പദം നൂറ്റി ഇരുപത്തി ആറും ഇരുപത്തി ഒന്നാം പദം നൂറ്റി അറുപത്തി ആറുമാകുന്നു. അടുത്ത question, sum of first seven terms of an arithmetic sequence is one forty. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക നൂറ്റി നാൽപ്പത്. Sum of first eleven terms of the same arithmetic sequence is four hundred four hundred and forty. ഈ ശ്രേണിയുടെ ആദ്യത്തെ പതിനൊന്ന് പദങ്ങളുടെ തുക നാനൂറ്റി നാൽപ്പത്. What is the fourth term of this arithmetic sequence? ഈ സമാന്തര ശ്രേണിയുടെ നാലാം പദം എന്ത്? Find its sixth term. ആറാം പദം കാണുക. What is the common difference? ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്ത്? Find the first term of the sequence. ഈ ശ്രേണിയുടെ ഒന്നാം പദം കാണുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? Sum of first seven terms of an arithmetic sequence is one forty. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക നൂറ്റി നാൽപ്പത്. നമ്മുടെ ഇക്വേഷൻ ടേബിളിലെ മൂന്നാമത്തെ പോയിന്റ് എന്താ? Sum of nth term equal to n by two into F plus L. F എന്താണ്? ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം. എൽ എന്താണ്? അവസാന പദം അഥവാ ലാസ്റ്റ് ടേം. ഇവിടെ ലാസ്റ്റ് ടേമും ഫസ്റ്റ് ലാസ്റ്റ് ടേം നമുക്ക് തരാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് n by two into two F plus n minus one into d. ഇവിടെ എഫ് ഫസ്റ്റ് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം, ഡി എന്താണ്? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഈ ഇക്വേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. Sum equal to n by two into two F plus n minus one into d. ഇതാണ് നമ്മുടെ ഇക്വേഷൻ, സം കാണാനുള്ള ഇക്വേഷൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നിട്ടുള്ളത് എന്താണ്? Sum of first seven terms, അതായത് ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക എത്രയാണ്? നൂറ്റി നാൽപ്പത്. ഇനി എങ്ങനെയാണ് ഈ ഇക്വേഷൻ പ്രകാരം sum of first seven terms എങ്ങനെയാണ് എഴുതുക? എൻ ബൈ ടു, എൻ എത്രയാണ്? ഏഴ് ബൈ രണ്ട് ഇൻറ്റു ടു എഫ്, എഫ് നമുക്കറിയില്ല, ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം നമുക്കറിയില്ല, പ്ലസ് എൻ മൈനസ് വൺ അതായത് ഏഴ് മൈനസ് ഒന്ന് എത്രയാണ്? ആറ് ഇൻറ്റു ഡി അതായത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം, അത് നമുക്കറിയില്ല, ഈക്വൽ ടു നൂറ്റി നാൽപ്പത്. ഇനി ഏഴ് ബൈ രണ്ടിനെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യുമ്പോൾ ഏഴ് ബൈ രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ്? രണ്ടും രണ്ടും പോയി ഏഴ് എഫ് പ്ലസ് ഏഴ് ബൈ രണ്ട് ഇൻറ്റു സിക്സ് എത്രയാണ്? ആറ് ഡിവൈഡഡ് ബൈ രണ്ട്, ആറിന്റെ പകുതി എത്രയാണ്? മൂന്നാണ്. ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തിയൊന്ന്, ഇരുപത്തി ഒന്ന് ഡി ഈക്വൽ ടു നൂറ്റി നാൽപ്പത്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ. അടുത്തത് sum of first eleven terms.
എത്രയാണ്? നാനൂറ്റി നാൽപ്പത്. ആദ്യത്തെ ഈ പതിനൊന്ന് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്. ഇനി ഇതും നമ്മുടെ സം ഓഫ് nth ടേമിന്റെ ഇക്വേഷൻ പ്രകാരം എഴുതുക. എൻ ബൈ ടു, എൻ എത്രയാണ്? പതിനൊന്ന് ബൈ രണ്ട് into two F, first term നമുക്കറിയില്ല, പ്ലസ് എൻ മൈനസ് വൺ, പതിനൊന്നിന്ന് ഒന്ന് പോയാൽ പത്ത്, ടി ഈക്വൽ ടു നാനൂറ്റി നാൽപ്പത്. ഇനി പതിനൊന്ന് ബൈ രണ്ടിന് ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്താൽ പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു രണ്ട്, രണ്ടും രണ്ടും ക്യാൻസൽ ചെയ്ത് പതിനൊന്ന് എഫ് പ്ലസ് പതിനൊന്ന് ബൈ രണ്ടിനെ പത്ത് കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ പതിനൊന്ന്, പത്തിന്റെ പകുതി എത്രയാണ്? അഞ്ച്. പതിനൊന്ന് ഇൻറ്റു അഞ്ച് എത്രയാണ്? അൻപത്തി അഞ്ച്. ടി ഈക്വൽ ടു നാനൂറ്റി നാൽപ്പത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ. ഇനി ഈ രണ്ട് ഇക്വേഷൻസും വെച്ചിട്ട് നമ്മൾ എഫും ഡിയും കണ്ടുപിടിക്കാൻ പോവുകയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഇക്വേഷൻ വണ്ണിനെ പതിനൊന്ന് കൊണ്ടും ഇക്വേഷൻ ടൂവിനെ ഏഴ് കൊണ്ടും ഇൻറ്റു ചെയ്യാം. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഈ രണ്ട് ഇക്വേഷൻസ് വെച്ചിട്ട് ആദ്യം തന്നെ ഡി ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഡി കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ സെക്കൻഡ് ഇക്വേഷനിൽ നിന്ന് ഫസ്റ്റ് ഇക്വേഷൻ സബ്ട്രാക്ട് ചെയ്യണം, അഥവാ കുറയ്ക്കണം. അങ്ങനെ എഫിനെ നമുക്ക് ക്യാൻസൽ ചെയ്യണം. എഫിനെ ക്യാൻസൽ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എഫിന്റെ കോഎഫിഷ്യന്റുകൾ സെയിം ആയിരിക്കണം. ഓക്കെ, അതായത് ഇക്വേഷൻ ടുവിനെ ഏഴ് കൊണ്ട് ഇൻറ്റു ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ കിട്ടുക? ഇക്വേഷൻ ടു എന്താ? പതിനൊന്ന് F plus fifty five D equal to four forty. പതിനൊന്ന് ഇൻറ്റു ഏഴ് എത്രയാണ്? എഴുപത്തി ഏഴ് എഫ് പ്ലസ് ഇനി അൻപത്തി അഞ്ച് ഇൻറ്റു ഏഴ് എത്രയാണ്? മുന്നൂറ്റി എൺപത്തി അഞ്ച് ഡി ഈക്വൽ ടു ഇനി നാനൂറ്റി നാൽപ്പത് ഇൻറ്റു ഏഴ് എത്രയാണ്? മൂവായിരത്തി എൺപത്. ഓക്കെ, ഇക്വേഷൻ ടു എന്താണ്? പതിനൊന്ന് എഫ് പ്ലസ് അമ്പത്തി അഞ്ച് ഡി ഈക്വൽ ടു നാനൂറ്റി നാൽപ്പതാണ്. അതിനെ പതിനൊന്നിനെ ഏഴ് കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോൾ എഴുപത്തി ഏഴ്, അമ്പത്തി അഞ്ചിനെ ഏഴ് കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോൾ മുന്നൂറ്റി എൺപത്തി അഞ്ച്, നാനൂറ്റി നാൽപ്പതിനെ ഏഴ് കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോൾ മൂവായിരത്തി എൺപത്. ഇനി ഈ സെവൻ എവിടെ നിന്നാണ് കിട്ടിയത്? നമ്മുടെ ഫസ്റ്റ് ഇക്വേഷനിലെ എഫിന്റെ കോഎഫിഷ്യന്റ് കോഎഫിഷ്യന്റ് ആണല്ലോ ഏഴ്. ആ ഏഴിനെയാണ് നമ്മളിവിടെ ഇൻറ്റു ചെയ്യുന്നത്. ഇനി ഫസ്റ്റ് ഇക്വേഷൻ നമുക്ക് പതിനൊന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യാം. പതിനൊന്ന് എവിടെ നിന്ന് കിട്ടിയത്? നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷനിലെ എഫിന്റെ കോഎഫിഷ്യന്റ് ആണ് പതിനൊന്ന്. ആ പതിനൊന്നിനെയാണ് നമ്മൾ ഈ സെക്കൻഡ് ഫസ്റ്റ് ഇക്വേഷനെ ഇൻറ്റു ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഏഴ് ഇൻറ്റു പതിനൊന്ന് എത്രയാണ്? എഴുപത്തി ഏഴ് പ്ലസ് ഇരുപത്തി ഒന്ന് ഇൻറ്റു പതിനൊന്ന് എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഈക്വൽ ടു നൂറ്റി നാൽപ്പത് ഇൻറ്റു ഏഴ് എത്രയാണ്? I am sorry, നൂറ്റി നാൽപ്പത് ഇൻറ്റു പതിനൊന്ന് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഓക്കെ, ഇനി ഇക്വേഷൻ ടൂവിനെയും ഇക്വേഷൻ വണ്ണിനെയും നമ്മൾ മൈനസ് ചെയ്യാം.
എന്തിനു വേണ്ടിയിട്ടാണ് മൈനസ് ചെയ്യുന്നത്? ഡിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി മനസ്സിലാവും എന്തിനാണ് ഇക്വേഷൻ വണ്ണിനെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചതും ഇക്വേഷൻ ടൂവിനെ ഏഴ് കൊണ്ട് ഗുണിച്ചതും. എന്തിനായിരുന്നു? ഇവിടെ എഴുപത്തിയേഴ് എഫ് മൈനസ് എഴുപത്തിയേഴ് എത്രയാണ്? സീറോ. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഇക്വേഷൻ വണ്ണിനെ പതിനൊന്ന് കൊണ്ടും ഇക്വേഷൻ ടൂവിനെ ഏഴ് കൊണ്ട് ഗുണിച്ചത്. പ്ലസ് മുപ്പത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയാൽ എത്രയാണ്? നൂറ്റി അൻപത്തി നാല്. ഡി ഈക്വൽ ടു മൂവായിരത്തി എൺപതിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പോയാൽ എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഇനി ഡി ഈക്വൽ ടു ഈ നൂറ്റി അൻപത്തി നാല് ഈക്വൽ ടുവിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ എന്താവും? ഡിവൈഡഡ് ബൈ നൂറ്റി അൻപത്തി നാല്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ഡിവൈഡഡ് ബൈ നൂറ്റി അൻപത്തി നാല് എത്രയാണ്? പത്ത്. അങ്ങനെ നമുക്ക് ഈ രണ്ട് ഇക്വേഷനും ഉപയോഗിച്ചുകൊണ്ട് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം കിട്ടി. ഇനി ഇക്വേഷൻ വണ്ണില് പൊതുവ്യത്യാസം അല്ലെങ്കിൽ ഡി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം കണ്ടുപിടിക്കാം. Seven F plus twenty one D equal to നൂറ്റി നാൽപ്പത്. സെവൻ എഫ് പ്ലസ് ഇരുപത്തി ഒന്ന് ഇൻറ്റു ഡി എത്രയാണ്? പത്ത് ഈക്വൽ ടു നൂറ്റി നാൽപ്പത്. സെവൻ എഫ് പ്ലസ് ഇരുപത്തി ഒന്ന് ഇൻറ്റു പത്ത് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത് ഈക്വൽ ടു നൂറ്റി നാൽപ്പത്. ഇനി സെവൻ എഫ് ഈക്വൽ ടു നൂറ്റി നാൽപ്പത് മൈനസ് ഇരുന്നൂറ്റി പത്ത് അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ഇരുന്നൂറ്റി പത്ത്. ഇനി എഫ് ഈക്വൽ ടു നൂറ്റി നാൽപ്പതിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് പോയാൽ എത്രയാണ്? മൈനസ് എഴുപത് ഡിവൈഡഡ് ബൈ ഈ ഇൻറ്റു ഏഴ് ഇവിടേക്ക് വരുമ്പോൾ divided by seven. Minus എഴുപത് ഡിവൈഡഡ് ബൈ ഏഴ് എത്രയാണ്? മൈനസ് പത്ത്. ഓക്കെ, അങ്ങനെ തന്നിരിക്കുന്ന ഡാറ്റ വെച്ചിട്ട്, അതായത് sum of first seven terms നൂറ്റി നാൽപ്പതാണെന്നും sum of first eleven terms നാനൂറ്റി നാൽപ്പതാണെന്നും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമ്മൾ കോമൺ ഡിഫറൻസും അതുപോലെ തന്നെ ഫസ്റ്റ് ടേമും കണ്ടുപിടിച്ചിരിക്കും. അപ്പോൾ ഇനി first question A, what is the fourth term of the sequence? Nth term കാണാനുള്ള ഇക്വേഷൻ എന്താണ്? നമ്മുടെ ഇക്വേഷൻ ടേബിളിലെ first point D N plus F minus D. അപ്പോൾ fourth term equal to D എത്രയാണ്? പത്ത് ഇൻറ്റു എൻ എത്രയാണ് നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ട? ഫോർത്ത് ടേം പ്ലസ് എഫ് എത്രയാണ്? പത്ത് മൈനസ് സോറി എഫ് എത്രയാണ്? മൈനസ് പത്ത് മൈനസ് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം പത്ത്. ഇനി പത്ത് ഇൻറ്റു നാല് എത്രയാണ്? നാൽപ്പത് പ്ലസ് മൈനസ് പത്ത് മൈനസ് പത്ത് എത്രയാണ്? മൈനസ് ഇരുപത്. അപ്പോൾ നാൽപ്പത് മൈനസ് ഇരുപത് എത്രയാണ്? ഇരുപത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഫോർത്ത് ടേം അഥവാ നാലാം പദം എത്രയാണ്? ഇരുപത്. അടുത്തത് സിക്സ്ത് ടേം അഥവാ ആറാം പദം. Sixth term equal to D എത്രയാണ്? പത്ത് ഇൻറ്റു ഇവിടെ എൻ എത്രയാണ്? ആറ് പ്ലസ് ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? മൈനസ് പത്ത്. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? പത്ത്. പത്ത് ഇൻറ്റു ആറ് എത്രയാണ്? അറുപത്. പ്ലസ് മൈനസ് പത്ത് മൈനസ് പത്ത് എത്രയാണ്? മൈനസ് ഇരുപത്. അറുപത് മൈനസ് ഇരുപത് എത്രയാണ്? നാൽപ്പത്. അത് അതായത് സിക്സ്ത് ടേം അഥവാ ആറാം പദം എത്രയാണ്? നാൽപ്പത്. ഇനി സി ക്വസ്റ്റ്യൻ എന്താണ്? What is the common difference? പൊതുവ്യത്യാസം എന്ത്? അത് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിച്ചു. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം പത്ത്. അടുത്തത് ഡി ക്വസ്റ്റ്യൻ എന്താണ്? What is the first term of the sequence അഥവാ ഈ ശ്രേണിയുടെ ഒന്നാം പദം. അത് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിച്ചു. F equal to minus ten. അടുത്ത question, find the sum of first twenty natural numbers. ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യകളുടെ തുക കാണുക. Write the algebraic expression of the arithmetic sequence five, nine, thirteen etcetera. അഞ്ച്, ഒൻപത്, പതിമൂന്ന് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിതം എഴുതുക. Find the sum of the first twenty terms of the arithmetic sequence five, nine, thirteen etcetera. അഞ്ച്, ഒൻപത്, പതിമൂന്ന് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണുക. ആദ്യത്തെ question, find the sum of first twenty natural numbers. നമ്മുടെ ഇക്വേഷൻ ടേബിളിൽ അഞ്ചാമത്തെ point sum of natural numbers എത്രയാണ്? N into n plus one by two. Sum of natural numbers അഥവാ എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താണ്? N into n plus one by two. ഇവിടെ നമുക്ക് sum of first twenty natural numbers ആണ് കാണാനുള്ളത്. Sum of first twenty natural നമ്പേഴ്സിന്റെയാണ് കാണാനുള്ളത്. ഇക്വേഷൻ എന്ത് വരും? എന്നിന്റെ സ്ഥാനത്ത് ഇരുപത്, ഇരുപത് ഇൻറ്റു ഇരുപത് പ്ലസ് വൺ ബൈ ടു, ഇരുപത് ഇൻറ്റു ഇരുപത്തി ഒന്ന് ബൈ രണ്ട് ഈക്വൽ ടു എത്ര വരും? ഇരുപത് ഇൻറ്റു ഇരുപത്തി ഒന്ന് നാനൂറ്റി ഇരുപത് ബൈ രണ്ട് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത്. അടുത്തത് write the algebraic expression of the arithmetic sequence five, nine, thirteen etcetera. Arithmetic expression കാണണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എഫ് അതായത് ആദ്യ പദം or first term and common difference അഥവാ പൊതുവ്യത്യാസം. ഈ ടേം ഈ സീക്വൻസിന്റെ ഫസ്റ്റ് ടേം ആരാണ്? അഞ്ച്. ഇനി ഈ സീക്വൻസിലെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? എങ്ങനെയാണ് അത് കാണുക? ഒൻപതും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നാല്. പതിമൂന്നും ഒൻപതും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നാല്. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം നാല്. ഇനി നമ്മുടെ ഇക്വേഷൻ ടേബിളിലെ രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? ആൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D n plus F minus D.
Algebraic form equal to D N plus F minus T. Algebraic form കാണുന്ന സമയത്ത് എന്നിന് എപ്പോഴും ഫിക്സഡ് ആയിട്ടുള്ള നമ്പർ ആയിരിക്കും. അതായത് എന്നിന് ആൾജിബ്രായിക് ഫോം കാണുന്ന സമയത്ത് എന്നിന് നമ്മൾ ഒരു വാല്യൂ ഇട്ട് കൊടുക്കില്ല. ഓക്കെ, ഫോർ ഡി എന്താണ്? ഫോർ എൻ പ്ലസ് എഫ് എത്രയാണ്? അഞ്ച് മൈനസ് ഡി എത്രയാണ്? നാല് equal to four N plus അഞ്ചിൽ നിന്ന് നാല് പോയാൽ ഒന്ന്. അപ്പോൾ ഈ സമാന്തര ശ്രേണി അഥവാ അരിത്മെറ്റിക് സീക്വൻസിന്റെ ബീജഗണിത രൂപം ഓർ ആൾജിബ്രായിക് ഫോം എത്രയാണ്? Four n plus one. അടുത്ത question, find the sum of the first twenty terms of the arithmetic sequence five, nine, thirteen etcetera. Five, അഞ്ച്, ഒൻപത്, പതിമൂന്ന് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കാണുക. നമ്മുടെ ഇക്വേഷൻ ടേബിളിലെ മൂന്നാമത്തെ പോയിന്റ് എന്താണ്? Sum of nth term. എങ്ങനെയാണ് കാണുക? N by two into two F plus N minus one into T. Okay, ഇവിടെ നമുക്ക് കാണേണ്ടത് sum of first twentieth term, twenty ടേംസിന്റെയാണ് കാണേണ്ടത്. ഈക്വൽ ടു എൻ എത്രയാണ് ഇവിടെ? ഇരുപത് ബൈ രണ്ട് into two into first term എത്രയാണ്? അഞ്ച് പ്ലസ് എൻ മൈനസ് വൺ, അതായത് ഇവിടെ ഇരുപത് ടേമിന്റെയാണ് കാണേണ്ടത്. അപ്പൊ ഇരുപതിൽ നിന്ന് ഒന്ന് പോയാൽ പത്തൊൻപത് ഇൻറ്റു ഡി എത്രയാണ്? നാല് ഈക്വൽ ടു ഇരുപതിന്റെ പകുതി പത്ത് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? പത്ത് പ്ലസ് പത്തൊൻപത് ഇൻറ്റു നാല് എത്രയാണ്? എഴുപത്തി ആറ്. പത്ത് ഇൻറ്റു പത്ത് പ്ലസ് എഴുപത്തി ആറ് എത്രയാണ്? എൺപത്തി ആറ്. പത്ത് ഇൻറ്റു എൺപത്തി ആറ് എത്രയാണ്? എണ്ണൂറ്റി അറുപത്. അതായത് sum of twenty terms, sum of first twenty terms or ഇരുപത് ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക എന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത് ഓർ എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് sixty ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എസ് എസ് എൽ സി എക്സാമിനേഷനിലെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.